അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ വിശേഷങ്ങൾ? റാത്തനല്ല.
അൽഹംദുലില്ലാഹ്.
ഇവിടെ ഗൾഫ് നാടുകളിലെ റജബ് 27 വരുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ സുന്നത്ത് നോമ്പ് വരുന്ന ദിവസം വെള്ളിയാഴ്ച വരുമ്പോൾ വെള്ളി മാത്രം എടുക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ
അല്ലാഹ്,
മഹത്വം എങ്ങനെയാണ്? നമുക്ക് വെള്ളിയും ശനിയാക്കണോ അതോ വ്യാഴം വെള്ളിയാക്കണോ? അങ്ങനെ ഉണ്ടോ?
വെള്ളിയാഴ്ച നോമ്പെടുക്കൽ കറാഹത്താണല്ലോ. അപ്പൊ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം മിഅ്റാജിന്റെ നോമ്പ് നാളെ വെള്ളിയാഴ്ചയാണല്ലോ വരുന്നത്. അപ്പൊ പിന്നെ നോമ്പെടുക്കാൻ പറ്റുമോ? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ മുമ്പോ ശേഷമോ ചേർത്തി നോൽക്കണോ എന്നൊക്കെയാണ്. അത് ജനസംസാരം എന്നല്ല, വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പെടുക്കൽ വിരോധിച്ചു എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് സ്വഹിയായി വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പെടുക്കുക, അത് എൻ്റെ വിരോധിച്ചു, ഒന്നിരിക്കലിന് മുമ്പോ ശേഷം ചേർത്തി വേറെ നോമ്പ് വരണമെന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെയാണ്. പക്ഷെങ്കിൽ ആ ഹദീസ് ഇവിടത്തേക്ക് വെക്കാൻ പറ്റൂല. കാരണം അത് വെള്ളിയാഴ്ച ദിവസം മാത്രം നോക്കിയിട്ട് നോമ്പെടുക്കുന്നതിനെ പറ്റിയിട്ടാണ് ആ വിരോധന വന്നിട്ടുള്ളത്. ആ ഹദീസ് വിരോധിച്ചത് അങ്ങനെയാണ്. വെള്ളിയാഴ്ച ദിവസം ആഴ്ചയിൽ 7 ദിവസമുണ്ട്, അതിൽ 6 ദിവസവും അവർക്ക് നോമ്പില്ല. പിന്നെ ഒരു നോമ്പ് നോൽക്കുന്ന വെള്ളിയാഴ്ച ദിവസം, അത് ആ വെള്ളിയാഴ്ച മാത്രമായിട്ട് നോക്കുക. അപ്പം എല്ലാ വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച നോക്കിയിട്ട് ഇങ്ങനെ നോമ്പ് നോൽക്കുക, അത് കറാഹത്താണ്, അത് പറ്റൂല എന്നാണ് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങളും അത് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ മതവിധി എഴുതിയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ഇത് ഇവിടേക്ക് ഒരിക്കലും പെടുത്താൻ പറ്റൂല. ഏതായാലും അങ്ങനെ ഹദീസുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 413-ാമത്തെ പേജിലായിട്ട് അധ്യായം തന്നെ വന്നത് ബാബു കറാഹത്തി സിയാമി യോമിൽ ജുമാഅത്തി മുൻഫരിദൻ, വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പ് വിൽക്കുക, അത് കറാഹത്താകുന്നതിൽ പറയുന്ന അധ്യായം. 1144-ാമത്തെ ഹദീസ് മുസ്ലിമിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസും അഹദുക്കും യൗമൽ ജുമാഅത്തി, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നോമ്പെടുക്കരുത്. ഇല്ല അൻ യസൂമ ഖബ്ലഹു ഔ യസൂമ ബഅദഹു, കേട്ടോ, ഒന്നിരിക്കൽ അതിൻ്റെ മുമ്പോ ശേഷമോ ഒരു നോമ്പ് വേണം എന്നുള്ളത്. അപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വിധി നമുക്ക് നടത്താൻ പറ്റൂല. കാരണം ആ ഹദീസ് വിശദീകരിച്ചു കൊടുത്തൊക്കെ അത് വെള്ളിയാഴ്ച ദിവസം മാത്രം നോക്കി നോമ്പ് വെക്കുന്നതിനെ പറ്റിയിട്ടാണ്, അല്ല ആദത്തായിട്ട് വരുന്ന നോമ്പ് വെക്കുന്നതിൽ പെടൂല എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം വിശദീകരിച്ചു. മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിന്റെ 7-ാം വാള്യം ഇതിന്റെ 115-ാമത്തെ പേജിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വഫി ഹാദിഹിൽ ഹദീസി അദ്ദലാലത്തുല്ലാഹിറത്തു ഖൗലിൽ ജുംഹൂരി അസ്ഹാബി ഷാഫിഈ വ മുവാഫിഖിഹിം ഉണ്ടോ. ഷാഫി മദ്ഹബിലെ ഭൂരിഭാഗം പണ്ഡിതന്മാരും അവരോട് യോജിച്ച് നിൽക്കുന്ന പണ്ഡിതന്മാരൊക്കെ എന്താകുന്നുണ്ട്, ഈ ഹദീസിന്റെ തെളിവിലായിക്കൊണ്ട് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അന്നഹു യുക്റഹു ഇഫ്റാദു യൗമിൽ ജുമഅത്തി ബിസ്സൗമി കണ്ടോ, വെള്ളിയാഴ്ച ദിവസം മാത്രം നോക്കിയിട്ട് നോമ്പെടുക്കൽ കറാഹത്താണ്. ഇല്ലാ അൻ യുവാഫിക ആദത്തല്ലഹു, അതിനോട് ആദത്തായിട്ട് വരുന്ന രൂപത്തിലുള്ള ഒന്നും ഇതിപ്പെടുത്താൻ പറ്റൂല എന്നുള്ളത്. ഇതന്നെയാണ് മതവിധിയായിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പറയുന്നത്. ഖാത്തിമുൽ മുഹഖഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ തന്നെ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. ഈ കറാഹത്ത് നീങ്ങിപ്പോകുന്ന കാരണങ്ങൾ എങ്ങനെയൊക്കെയാണ് അത് എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 716-ാമത്തെ പേജിലായിട്ട് പറയാം, 717-ാമത്തെ പേജ് 15-ാമത്തെ പേജിലായിട്ട് പറയാണ്. വ ഇന്നമാ സാലത്തിൽ കറാഹത്തു ബിൽ ഉമ്മി ഗൈരിഹി ഇലൈഹി കമാ സ്വഹ ബിഹിൽ ഖബറു. ഒന്നിരിക്കൽ ഈ കറാഹത്ത് ഒഴിവായി പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിന് മുമ്പോ ശേഷം ഓരോ നോമ്പ് നോൽക്കണം. അത് റസൂലുള്ളാഹിന്റെ ഹദീസ് സ്വഹിയായി വന്ന തന്നെയല്ലേ. പിന്നെ പറഞ്ഞു വബി സൗമിഹി ഇദാ വാഫക ആദത്തൻ, അവൻ്റെ ആദത്തിനോട് യോജിച്ച് വരിക. അതൊന്നും കൂടി വിശദീകരിച്ച് മനസ്സിലാക്കി തന്നു മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് നിഹായയിലൂടെ. നിഹായിൽ അങ്ങനെ ആശുറായിൻ്റെ നോമ്പ് വന്നു, അല്ലെങ്കിൽ അറഫൻ്റെ നോമ്പ് വന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കറാഹത്ത് വരൂല എന്ന് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെല്ലായല്ലോ നിഹായുടെ രണ്ടാം പള്ളം ഇതിൻ്റെ 425-ാമത്തെ പേജിൽ അതങ്ങനെ അങ്കാന യസൂമു യോമൻ വ യുഫ്തിറു യോമൻ ഉണ്ടോ. ഇപ്പൊ ഒന്നരാറായിട്ട് ഒരാൾ നോമ്പ് നിൽക്കുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച ഒരാൾ നോമ്പ് പറ്റൂ, അപ്പൊ പിന്നെ ചൊവ്വാഴ്ച നോമ്പ് ഉണ്ടാവില്ലല്ലോ. പിന്നെ ബുധനാഴ്ച നോമ്പ് പറ്റൂ, അപ്പൊ വ്യാഴാഴ്ച നോമ്പ് ഉണ്ടാവില്ല. പിന്നെ വെള്ളിയാഴ്ച നോമ്പ് ഉണ്ടാകും, അപ്പൊ പിന്നെ വെള്ളിയാഴ്ച നോമ്പ് വെക്കാൻ പാടില്ല എന്നാണ് ഒഴിവാക്കണ്ട. കാരണം എന്താ, ഇത് ഒന്നരാടത്ത് നോമ്പല്ല, അത് ആ ദിവസം മാത്രം നോക്കല്ലോ എന്നുള്ളത് വ്യക്തല്ലേ. പിന്നെ പറഞ്ഞോ യസൂമ ആശൂറ അറഫ ഫവാഫക യോമ സൂമിഹി ഫല കറാഹത്തുണ്ടോ. അപ്പൊ പിന്നെ ആശൂറാന്റെ നോമ്പിൽ വന്നാലോ അറഫന്റെ വേറെ ദിവസങ്ങൾ നോമ്പ് വന്നാലോ അതൊന്നും ഇതിൽ പെടുത്താൻ പറ്റൂല. അപ്പൊ ആയതുകൊണ്ട് തന്നെ മിഅ്റാജിന്റെ നോമ്പ് എന്ന് പറഞ്ഞ സംഗതി നാളെ വെള്ളിയാഴ്ച വരുമ്പം അതിൽ പെടൂല എന്നർത്ഥം. അപ്പൊ എന്നാൽ ഒരു കാരണം കൂടാതെ ആ ദിവസം മാത്രം നോട്ട് ചെയ്തുകൊണ്ട് നോമ്പ് നോൽക്കുന്നതിനെ പറ്റിയിട്ടാണ് ഈ വിലക്കൊക്കെ വന്നത് എന്ന് വ്യക്തമായിക്കൊണ്ട് ജുർദാനിമാം എന്താണ്ട് ഫത്തുഹുൽ അല്ലാമിലുണ്ട് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ ഫത്തുഹുൽ അല്ലാമിന്റെ നാലാം വള്യം ഇതിന്റെ 124-ാമത്തെ പേജിലുണ്ടോ, വ മഹല്ലു കറാഹത്തിൽ ഇഫ്റാദി ഫിൽ ഇഫ്റാദി ഹൈസുലാ സബബ ഉണ്ടോ. ഒരു കാരണം കൂടാതെയുള്ള നോമ്പിനെ പറ്റിയിട്ടാണ് ഈ പറയണൊക്കെ. ഒരു കാരണം കൂടാതെ നോമ്പ് നോൽക്കുക. അമ്മ ഇതാ പൂജിത സബബുൻ, അപ്പൊ ഒരു കാരണം ഉണ്ടെങ്കിലോ അതെങ്ങനെ? ക്യാൻ വാഫക അഹദുഹുമാ യൗമ അറഫ ഔ യൗമ ആശൂറാ, ആശൂറാവിന്റെ മറ്റുള്ള നോമ്പുകളൊക്കെ അങ്ങനെ കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അപ്പൊ കറാഹത്ത് വരൂല്ല.
അപ്പൊ വെള്ളിയാഴ്ച ദിവസം മാത്രമായിട്ട് നോമ്പെടുക്കുക, വേറെ ദിവസങ്ങളൊന്നും നോമ്പില്ല. അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അതന്നെ മദ്ഹബിൽ വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബും ഹംബലി മദ്ഹബൊക്കെ ഇങ്ങനെ കറാത്ത് പറഞ്ഞത്, മാലിക്കി മദ്ഹബും അതുപോലെ തന്നെ ഹനഫി മദ്ഹബും അങ്ങനെ ഒന്നും കറാത്ത് തന്നെയല്ല. അവർക്കാണ് വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പ് നോൽക്കുക എന്ന് മഹാനായ ഇമാം ഷാറാൻ റളിയല്ലാഹു അൻഹു നാല് മതവും വിശദീകരിച്ച് മീസാനു ഷാറാനിയിൽ, മീസാനു കുബ്ര എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന മീസാനു ഷാറാനിൽ രണ്ടാം വാള്യം കണ്ടോ, ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 470-ാമത്തെ പേജിലുണ്ടോ, ഹുക്കുമ ഇഫ്രാദി യോമിൽ ജുമഅത്തി ബി സോമി, നോമ്പ് കൊണ്ട് വെള്ളിയാഴ്ച ദിവസം മാത്രമായിട്ട് നോമ്പ് നോൽക്കുക, അതിന്റെ അധ്യായം തന്നെ അങ്ങനെ കൊണ്ടുവന്നത്. അവിടെ കൗലു അബു ഹനീഫ മാലിക്, ഹനഫി മദ്ഹബ് മാലിക്കി മദ്ഹബൊക്കെ ഇന്നഹു ലാ യുക്റഹു ഇഫ്രാദുൽ ജുമഅത്ത് ബിസോമി, വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പൊക്കെ ഓർക്ക് കറാത്തൊന്നുമില്ല, ആ മദ്ഹബിൽ കറാത്തില്ല. മാ കൗലി ഷാഫി വ അഹ്മദ്, ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലൊക്കെ എന്താണ് ബി കറാഹത്തി ദാലിക്, അത് കറാത്തായിട്ട് കയറി വരും. മനസ്സിലായില്ലേ? അത് തന്നെയാണ് റഹ്മത്തുല്ലു മഫ്തിലാത്തുൽ അഹിമ്മ എന്ന് പറഞ്ഞ കിതാബിലൊക്കെ അങ്ങനെ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ എന്താണ് ഈ പറയുന്ന ഷാഫി മദ്ഹബിന്റെ വീക്ഷണമാണ് പറഞ്ഞത്. റസൂലുള്ളാഹിന്റെ ഈ ഹദീത്ത് വെച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ആ ദിവസം മാത്രം നോമ്പെടുക്കുന്നതിനെ പറ്റിയിട്ടാണ്. അല്ലാതെ ആ ദിവസങ്ങളിലേക്ക് വരുന്ന അറഫ നോമ്പോ അതുപോലത്തെ മറ്റുള്ള നോമ്പുകളോ സുന്നത്ത് നോമ്പുകളോ ഒന്നും പെടുത്തിയിട്ട് അങ്ങനെ പറയാൻ പറ്റൂല. അപ്പൊ ഈ പറയുന്ന മിറാജിന്റെ നോമ്പ് നാളെ പ്രവാസികൾക്ക് വെള്ളിയാഴ്ചയായി വിചാരിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നോമ്പ് നോൽക്കാം, അത് സുന്നത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെയാണ് പോവേണ്ടതും കേട്ടോ. അതിന് വേറെ നോമ്പ് അപ്പം ചേർത്ത് ചേർത്ത് പറയേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല കേട്ടോ.